മത്തയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം നിയമജ്ഞരുടെയും ഫരീസിയരുടെയും കപടനാട്യം യേശു ജനക്കൂട്ടത്തോടും തന്റെ ശിഷ്യന്മാരോടും അരുൾ ചെയ്തു നിയമജ്ഞരും ഫരീസിയരും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവാൻ എന്നാൽ അവരുടെ പ്രവർത്തികൾ നിങ്ങൾ അനുകരിക്കരുത് അവർ പറയുന്നു പ്രവർത്തിക്കുന്നില്ല അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വച്ചു കൊടുക്കുന്നു സഹായിക്കാൻ ചെറുവിറിൽ അനക്കാൻ പോലും തയ്യാറുമല്ല മറ്റുള്ളവർ കാണുന്നതിനു വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത് അവർ തങ്ങളുടെ നെറ്റിപ്പട്ടങ്ങൾക്ക് വീതിയും വസ്ത്രത്തിൻ്റെ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനഗോഗുകളിൽ പ്രധാന പീഠവും നഗരവീഥികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നു റബ്ബി എന്ന് സംബോധന ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്നാൽ നിങ്ങൾ റബ്ബി എന്ന് വിളിക്കപ്പെടരുത് എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു ഗുരുവേ ഉള്ളൂ നിങ്ങൾ എല്ലാം സഹോദരന്മാരാണ് ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത് എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു പിതാവേ ഉള്ളൂ സ്വർഗസ്തനായ പിതാവ് നിങ്ങൾ നേതാക്കന്മാര് എന്ന് വിളിക്കപ്പെടരുത് എന്തെന്നാൽ ക്രിസ്തുവാണ് നിങ്ങളുടെ ഏക നേതാവ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കുന്നു തങ്ങളെത്തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും തന്നെത്തന്നെ താഴ്ത്തപ്പെടുന്നവൻ ഉയർത്തപ്പെടും കപടനാട്ടിക്കാരായ നിയമജ്ഞരെ ഫലീസിയരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ മനുഷ്യരുടെ മുൻപിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നില്ല പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല കപടനാട്ടിക്കാരായ നിയമജ്ഞരെ ഫലീസ്യരെ നിങ്ങൾക്ക് ദുരിതം ഒരുവനെ നിങ്ങളുടെ മതത്തിൽ ചേർക്കാൻ നിങ്ങൾ കടലും കരയും ചുറ്റി സഞ്ചരിക്കുന്നു ചേർന്ന് കഴിയുമ്പോൾ നിങ്ങൾ അവനെ നിങ്ങളുടെ ഇരട്ടി നഗരസന്ധതിയായി തീർക്കുന്നു അന്ധരായ മാർഗദർശികളെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ പറയുന്നു ഒരുവൻ ദേവാലയത്തെ കൊണ്ട് ആണയിട്ടാൽ ഒന്നുമില്ല ദേവാലയത്തിലെ സ്വർണത്തെ ഇട്ടാൽ അവൻ കടപ്പെട്ടവനാണ് അന്ധരും മൂഢരും ആയവരെ ഏതാണ് വലുത് സ്വർണമോ സ്വർണത്തെ പവിത്രമാക്കുന്ന ദേവാലയമോ നിങ്ങൾ പറയുന്നു ഒരുവൻ ബലിപീഠത്തെ കൊണ്ട് ആണയിട്ടാൽ ഒന്നുമില്ല എന്നാൽ ബലിപീഠത്തിലെ കാഴ്ചവസ്തുവിനെ കൊണ്ടാണയിട്ടാൽ അവൻ കടപ്പെട്ടവനാണ് അന്ധരെ ഏതാണ് വലുത് വലത് വസ്തുവോ കാഴ്ച വസ്തുവിനെ പവിത്രമാക്കുന്ന ബലിപീഠമോ ബലിപീഠത്തെ കൊണ്ട് ആണയിടുന്നവൻ അതിനെ കൊണ്ടും അതിൻ്റെ മേൽ ഉള്ള എല്ലാ വസ്തുക്കളെ കൊണ്ടും ആണയിടുന്നു ദേവാലയത്തെ കൊണ്ട് ആണയിടുന്നവൻ അതിനെ കൊണ്ടും വസിക്കുന്നവനെ കൊണ്ടും ആണയിടുന്നു സ്വർഗത്തെ കൊണ്ട് ആണയിടുന്നവൻ ദൈവത്തിൻ്റെ സിംഹാസനത്തെ കൊണ്ടും അതിൽ ഇരിക്കുന്നവനെ കൊണ്ടും ആണയിടുന്നു കപടനാട്ടിക്കാരായ നിയമജ്ഞരെ ഫരീസ്യരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ തുളസി ചതകുപ്പ അജീരകം എന്നിവയ്ക്ക് ശാംശം കൊടുക്കുകയും നിയമത്തിലെ ഗൗരവമേറിയ കാര്യങ്ങളായ നീതി കാരുണ്യം വിശ്വസ്ത എന്നിവ അവഗണിക്കുകയും ചെയ്യുന്നു ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നത് മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ അന്ധരായ മാർഗദർശികളെ കൊതുകിനെ അരിച്ചു നീക്കുകയും ഒട്ടകത്തെ വിഴുങ്ങുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ കപടനാട്ടക്കാരായ നിയമജ്ഞരെ ഫരീസിലെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ പാനപാത്രത്തിൻ്റെയും ഭക്ഷണപാത്രത്തിൻ്റെയും പുറം വെടിപ്പാക്കുന്നു എന്നാൽ അവയുടെ ഉള് കവർച്ചയും ആർത്തിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അന്ധനായ ഫരീസയ പാനപാത്രത്തിൻ്റെയും ഭക്ഷണപാത്രത്തിൻ്റെയും പുറം കൂടി ശുദ്ധിയാക്കാൻ വേണ്ടി ആദ്യമേ അകം ശുദ്ധിയാക്കുക കവിടനാട്ടിക്കാരെ നിയമജ്ഞരെ ഫരീസരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യമാണ് അവ പുറമേ മനോഹരമായി കാണപ്പെടുന്നെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞു കൂടിക്കിടക്കുന്നു അതുപോലെ ബാഹ്യമായ മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ ഉള്ളിൽ കാപഠ്യവും അനീതിയും നിറഞ്ഞവരാണ് കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരീസ്യരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ പ്രവാചകന്മാർക്ക് ശവകുടീരങ്ങൾ നിർമ്മിക്കുകയും നീതിമാന്മാരുടെ സ്മാരകങ്ങൾ അലങ്കരിക്കുകയും ചെയ്തുകൊണ്ട് പറയുന്നു ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ പ്രവാചകന്മാരുടെ രക്തത്തിൽ അവരോടുകൂടി പങ്കാളികളാ ആകുമായിരുന്നില്ല എന്ന് അങ്ങനെ നിങ്ങൾ പ്രവാചകന്മാരെ വധിച്ചവരുടെ സന്താനങ്ങളാണെന്ന് നിങ്ങൾ തന്നെ എതിരായി സാക്ഷ്യം നൽകുന്നു നിങ്ങളുടെ പിതാക്കന്മാരുടെ ചെയ്തികൾ നിങ്ങൾ പൂർത്തിയാക്കുവിൻ സർപ്പങ്ങളെ സന്തതികളെ നരകവിധിയിൽ നിന്നൊഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും അതുകൊണ്ട് ഇതാ പ്രവാചകന്മാരെയും ജ്ഞാനികളെയും നിയമജ്ഞരെയും ഞാൻ നിങ്ങളുടെ അടുക്കളേക്ക് അയക്കുന്നു അവരിൽ ചിലരെ നിങ്ങൾ വധിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും ചിലരെ നിങ്ങൾ നിങ്ങളുടെ സിനകളിൽ വെച്ച് ചമ്മട്ടിക്കൊണ്ടടിക്കുകയും പട്ടണം തോറും പിന്തുടർന്ന് പീഡിപ്പിക്കുകയും ചെയ്യും അങ്ങനെ നിരപരാധനായ ആബേലിൻ്റെ രക്തം മുതൽ ദേവാലയത്തിനും ബലിപീഠത്തിനും മധ്യെ വെച്ച് നിങ്ങൾ വധിച്ച ബറാക്കിയായുടെ പുത്രനായ സക്കറിയായുടെ രക്തം വരെ ഭൂമിയിൽ ചൊരിയപ്പെട്ട എല്ലാ നീതിമാന്മാരുടെയും രക്തം നിങ്ങളുടെ മേൽ പതിക്കും സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഇവയെല്ലാം ഈ തലമുറ സംഭവിക്കുക തന്നെ ചെയ്യും യേശു ജെറൂസലേമിനെ കുറിച്ച് വിളപിക്കുന്നു ജെറൂസലേം ജെറൂസേം പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് ഐക്യപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകൊണ്ട് ഉള്ളിൽ കാത്തു കൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു പക്ഷെ നിങ്ങൾ വിസമ്മതിച്ചു ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യമായി തീർന്നിരിക്കുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാണ് എന്ന് നിങ്ങൾ പറയുന്നത് വരെ ഇനി നിങ്ങൾ എന്നെ കാണുകയില്ല